തിരുവനന്തപുരം പെരുങ്കടവിള ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ വൻ തട്ടിപ്പ്. തൊഴിലാളികളുടെ പേരിൽ കരാറുകാർ പണം തട്ടുന്നു. വിരമിച്ച സർക്കാർ ജീവനക്കാരുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും ഫോട്ടോകൾ ഉപയോഗിച്ചാണ് തട്ടിപ്പ്. അനധികൃത പാറഖനനം നടത്തുന്നു എന്നതും തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ. പഞ്ചായത്ത് സ്റ്റേഡിയത്തിനായി സ്ഥലം വാങ്ങിയത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ.
അവിടെ സ്വകാര്യ കണ്ടത്തിൽ പാറ വെടിവെച്ച് പാറ വെടിവെച്ചപ്പോൾ ഞങ്ങളാരും ഇല്ലായിരുന്നു. അങ്ങനെ വന്ന് മരുമോൾ മരിച്ച സമയത്ത് അവിടെ മോൻ്റെ വീട്ടിലായിരുന്നു. ഇവിടെ വന്ന് നോക്കിയപ്പം മൊത്തം വെടിച്ച് ഇരിക്കുന്നു. അങ്ങനെ നുമ്പറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ നുമ്പറും ആരും ഒന്നും മൈൻഡ് ചെയ്യാതെ നടന്ന്. അവൾ വരാൻ വന്ന് നോക്കാം നോക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കിയില്ല. അവിടെ ലാസ്റ്റിൽ പോലീസ് സ്റ്റേഷൻ മാരാമട്ടം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തപ്പോൾ അവർ ആ അവിടുത്തെ ഒരു പോലീസ് വന്ന് ഇവിടെ വന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് പോയി. ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ട് ഞാൻ വിളിച്ച് ചോദിച്ചപ്പം പറഞ്ഞു അത് പ്രസിഡൻ്റിൻ്റെ അടുത്ത് സ്നേഹലതയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട് അവർക്ക് വീട് പണി ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പോൾ അവർ അവരൊന്നും മിണ്ടിയില്ല എന്ന് പറഞ്ഞു. ആ കിടക്കാൻ പേടിയുണ്ട്. അവിടെ ഒരു കണ്ടം വീഴുന്നു ആ വെടിച്ചിരുന്നിടത്ത്. നമ്മൾ രാത്രി കിടന്നിരുന്നെങ്കിൽ പുറത്ത് വീഴുമായിരുന്നു. വൈകുന്നേരം ഒരു അഞ്ചാറ് മണിയായപ്പോൾ ഒരു കണ്ടം വീഴുന്നു തറയിൽ. അങ്ങനെ അവരെല്ലാം കൊണ്ട് കാണിച്ച് പിന്നെ സൈസെല്ലാം ഒരുപാട് പേര് വന്നു. വില്ലേജ് ഓഫീസർ, പിന്നെ പോലീസ്, ജെ കോളേജിലെല്ലാം പരാതി കൊടുത്ത് അവരാരും വന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് എന്നിട്ട് അവർ വീണ്ടും വന്ന് പണി ചെയ്യണം. എന്നിട്ട് ഇന്നലെ നൂറിൽ വിളിച്ച് നൂറിൽ വിളിച്ചപ്പോൾ മാരാമട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവർ വന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ അവരാരും വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ വിളിച്ചിട്ടുണ്ട്, അത് അവർ അനുവാദം കൊടുത്താണ് അവർ ചെയ്യണമെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ്.
അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arun, good morning. Arun, എന്താണ് സംഭവിച്ചത്? തൊഴിലുറപ്പിന്റെ പേരിൽ വ്യാപകമായ തട്ടിപ്പാണോ അവിടെ? അതും വ്യാജ ഫോട്ടോകൾ ഉപയോഗിച്ച് തട്ടിപ്പെന്നറിയുന്നു. ആരാണ് ഇതിന് പിന്നിൽ?
Arun, good morning. നമ്മൾ ഈ പെരുങ്കടവിള ഗ്രാമപഞ്ചായത്തിൽ ഇത് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഈ തൊഴിലുറപ്പിന്റെ മറവിൽ ഈ തട്ടിപ്പ് നടത്തി വരികയാണ്. മെയ് മാസം reporter TV ഇത് സംബന്ധിച്ചൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെ ജില്ലാ ഓംബുഡ്സ്മാൻ ഈ വിഷയത്തിൽ ഇടപെടുകയും പഞ്ചായത്ത് സെക്രട്ടറി, ഓവർസീർ അടക്കമുള്ളവർക്കെതിരെ നടപടിയെടുക്കാനായിട്ട് ഇത് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകി. പക്ഷേ നാളിതുവരെയുമായിട്ട് ഇത് സംബന്ധിച്ച് ഒരു നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ ജില്ലാ കളക്ടർക്ക് ഓംബുഡ്സ്മാൻ നിർദ്ദേശം കൊടുത്തു. അതിന്റെ പിന്നാലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും ഇത്തരത്തിൽ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നുള്ള വിവരം കിട്ടിയതിനെ തുടർന്ന് സംസ്ഥാനത്തെ ക്രൈംബ്രാഞ്ചിന്, വിജിലൻസിനും ഒക്കെ ഇത് അന്വേഷിക്കാനുള്ള നിർദ്ദേശങ്ങൾ, ശുപാർശകൾ അടക്കമുള്ളവ നൽകി.
ഓക്കെ,
പക്ഷേ ഇതിലൊന്നും തന്നെ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. പെരുങ്കടവിള ഗ്രാമപഞ്ചായത്തിൽ ഇത് തുടരുന്നു എന്നുള്ളതാണ്. ഞാനിപ്പോ ഈ നിൽക്കുന്ന ഈ പ്രദേശം നമുക്ക് നോക്കിയാൽ അറിയാം, ഇതാണ് പഴമല വാർഡാണ്. ഇവിടെയാണ് ഈ പഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. സ്റ്റേഡിയം നിർമ്മിക്കുന്നതൊക്കെ വലിയ നല്ലൊരു കാര്യമാണ്. കാരണം ഇടതുപക്ഷ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ്. കാരണം ഒരു ഒരു പഞ്ചായത്തിൽ ഒരു സ്റ്റേഡിയമെങ്കിലും വേണമെന്നുള്ളത്. പക്ഷേ ഇവിടെ സ്റ്റേഡിയം നിർമ്മിക്കുന്നത് പാറ ഖനനം നടത്തിക്കൊണ്ടാണ്. ഇത് പഞ്ചായത്തിന്റെ പഞ്ചായത്ത് സ്വകാര്യ വ്യക്തികളിൽ നിന്ന് വാങ്ങിയ ഭൂമിയുണ്ട്, സർക്കാരിന്റെ സ്വന്തമായിട്ടുള്ള ഭൂമിയുണ്ട്. അങ്ങനെ ഈ രണ്ട് ഭൂമിയിലും പാറ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ രണ്ട് ദിവസം മുൻപ് ഈ സ്ഥലം സന്ദർശിക്കുന്നവരെ അനുമതി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ പാറ ഖനനം നടത്തി നാളിതുവരെ ഇപ്പോൾ ഏകദേശം നാല് മാസത്തോളമായി ഇവിടെ ഈ പാറ ഖനനം നടത്തി വരുന്നു. ഏറ്റവും ഒടുവിൽ ഈ പാറകൾ കൊണ്ടുപോയത് ഇപ്പോൾ മുന്നൂറ് ലോഡ് പാറ കൊണ്ടുപോയതിനു ശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജിയോളജി വകുപ്പിൽ നിന്ന് അനുമതി കിട്ടി എന്നുള്ളതാണ് ഇപ്പോൾ സ്ഥലം പോലീസ് അടക്കമുള്ളവർ പങ്കുവെക്കുന്നത്.
യെസ്
എന്തായാലും സ്ഥലത്തെ ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഈ വീട്ടിൽ ഇവിടെ താമസിച്ചിരുന്ന ഈ സുലോ സുലോചന എന്ന് പറയുന്ന വ്യക്തിയുടെ വീടൊക്കെ വിള്ളൽ രൂപപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇത് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു അഴിമതി കൂടി നടന്നിരിക്കുകയാണ്. നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണ്.
ശരി, അത് ആഴത്തിൽ പരിശോധിക്കട്ടെ അരുൺ സോളമൻ.
പക്ഷേ
എന്തായാലും അത് ചെറിയ കാര്യമല്ല. തൊഴിലുറപ്പിന്റെ പേരിലൊക്കെ ഇങ്ങനെ തട്ടിപ്പുണ്ടാക്കുക, അനധികൃതമായിട്ട് പാറ ഖനനം ചെയ്യുക, അതൊന്നും ശരിയായ പരിപാടിയല്ലല്ലോ. ആരാണതിന് പിന്നിൽ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരട്ടെ. പ്രിയപ്പെട്ടവരെ, സംസ്ഥാനത്തെ